നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ മാധ്യമങ്ങൾ അതേപോലെ രാഷ്ട്രീയക്കാരൊക്കെ അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ മാത്രമേ ചർച്ച ചെയ്യാറുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. അതായത് അവർക്ക് ഇവിടെ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കാവുന്ന ആ, സാഹചര്യമാണെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കലാപങ്ങൾ അല്ലെങ്കിൽ കൂട്ടക്കൊലകൾ, ആഭ്യന്തര കലഹങ്ങളൊക്കെ അത് ഇവിടെ സെലക്റ്റീവായി മാത്രമേ അവർ ചർച്ച ചെയ്യാറുള്ളൂ. മാധ്യമങ്ങൾ അത്തരത്തിൽ മാത്രമേ വാർത്തകളും നൽകാറുള്ളൂ. എന്നാൽ അതിനെതിരെ ഇപ്പോൾ സീറോ മലബാർ സഭ സീറോ മലബാർ ആ, സഭയുടെ സീറോ മ- ആ, അത്തരത്തിൽ അവരുടെ ഒരു പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുകയാണ്. പ്രധാനമായും അവർ പറയുന്നത് നൈജീരിയയിലേക്ക് മാത്രം നോക്കാൻ എന്താണ് മടി എന്നാണ്. അതായത് നൈജീരിയയിലെ ബെന്യു സംസ്ഥാനത്ത് കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ ഇരുന്നൂറോളം പേരെയാണ് കൂട്ടക്കൊല നടത്തിയത്. നമുക്കറിയാം, നൈജീരിയയിൽ ഇപ്പോൾ ആ, ഒരു പറ്റം ഇസ്ലാമിക തീവ്രവാദികൾ അവിടെ ഉ- അവിടെ അവിടുത്തെ ക്രൈസ്തവ സമൂഹത്തെ കൂട്ടക്കൊല ചെയ്യുന്ന വാർത്തകൾ നിരന്തരം ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുഖ്യധാര മാധ്യമങ്ങൾ, നമ്മുടെ ഇവിടെയുള്ള മുഖ്യധാര പത്രങ്ങൾ പോലും അത്തരം വാർത്തകൾ പ്രാധാന്യത്തോടെ നൽകുന്നില്ല. അത് തന്നെയാണ് സീറോ മലബാർ ആ, സഭയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പ്രതികരണം വരാൻ ആ, കാരണമായിരിക്കുന്നത്. അവർ പറയുന്നത് നൈജീരിയയിലേക്ക് മാത്രം നോക്കാൻ എന്താ മടി, അതായത് ആ മടി എന്ന ചോദ്യത്തിൽ തന്നെ അവരുടെ ഒരു പ്രതിഷേധവും ആ, അവരുടെ നിലപാടുമുണ്ട്. കാരണം മണിപ്പൂരിൽ കൂട്ടക്കൊല നടക്കുന്നു, അത് നിരന്തര വാർത്തകൾ നൽകുകയും അത്തരത്തിൽ അത് ആ ഒരു സംഭവം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ പലസ്തീൻ ഗാസയിൽ നടക്കുന്ന സംഭവങ്ങൾ, ഇസ്രയേലിന്റെ ആക്രമണം ഒക്കെ തന്നെ ഉയർത്തിക്കൊണ്ടുവരികയും അത് ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ നൈജീരിയയിൽ മട- നടക്കുന്ന കൂട്ടക്കൊല എന്തുകൊണ്ട് ചർച്ചയാവുന്നില്ല എന്ന ചോദ്യമാണ് സീറോ മലബാർ സഭ ആ, മുന്നോട്ട് ഉയർത്തുന്നത്. അവിടെ ഉണ്ടാകുന്ന ഏറ്റവും ആ, പ്രധാനപ്പെട്ട പ്രശ്നം ഇസ്ലാമിക തീവ്രവാദികളുടെ ആക്രമണം തന്നെയാണ്. അത്തരത്തിൽ ആ, ഭൂമിയുമായി ബന്ധപ്പെട്ട്, അതായത് ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് അവിടെ കൂടുതൽ ഭൂമിയുണ്ട്. ഈ ഭൂമി പിടിച്ചെടുക്കാൻ വേണ്ടി ആ, ക്രൈസ്തവ ഭവനങ്ങൾ കൊ- കൊള്ളയടിക്കുക, ക്രൈസ്തവരെ ഓ- ഓ- വീടുകൾ രാത്രികാലങ്ങളിൽ ചുട്ടരിക്കുക, അങ്ങനെയാണ് അവിടെ കലാപങ്ങൾ പുറപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിൽ കഴിഞ്ഞ ആ, ശനിയാഴ്ച മാത്രം ഇരുന്നൂറോളം പേരെയാണ് കൂട്ടക്കൊല ചെയ്തത്. ആ ഒരു വിഷയം ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ഫേസ്ബുക്കിലൂടെ സീറോ മലബാർ ആ, ചർച്ച് സഭ പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, കൃത്യമായ കണക്കുകൾ അവർ പറയുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ മാത്രം അറുന്നൂറ്റി മുപ്പത്തഞ്ച് പേരാണ് നൈജീരിയയിൽ കൊല്ലപ്പെട്ടത്. ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ അവർക്ക് പ്രത്യേക ആ, സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് വോട്ട് ബാങ്കായി മാറുന്ന ആ അവസ്ഥയുണ്ടെങ്കിൽ മാത്രമേ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാ ചെയ്യാറുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, അസർബൈജാനിൽ പലതരത്തിലുള്ള ഇസ്ലാമിക തീവ്രവാദം തുടരുന്നു. അവിടെ ക്രൈസ്തവ സമൂഹം വലിയ രീതിയിലുള്ള പീഡനം അനുഭവിക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ ഇത്തരം ആളുകൾ തന്നെ, സഭയുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെയുള്ള ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ എത്തുമ്പോൾ ഇതൊക്കെ തന്നെ അതൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളായി മാറുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ സഭയുടെ ഭാഗത്തു നിന്ന് തന്നെ പ്രതികരണം വന്നിരിക്കുന്നത്.